സിന്ധ് തിരിച്ചുപിടിക്കണമെന്ന ആവശ്യമുയരുന്നു. അതിനായി ലോകത്ത് ഒരേ ഒരാളുടെ ആവശ്യം മതി തങ്ങൾക്കെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പാക് സോഷ്യൽ മീഡിയ താരമായ മുഹമ്മദ് ഷയാൻ അലി രംഗത്ത്. പ്രത്യേക സിന്ധു ദേശ് സ്ഥാപിക്കണമെന്ന ആവശ്യം പാകിസ്ഥാനിൽ വലിയ സംഘർഷത്തിന് ഇടയായ സാഹചര്യത്തിലാണ് ഷയാൻ രംഗത്ത് വരുന്നത്. ഇതിനു മുൻപും നരേന്ദ്രമോദിയെ പ്രശംസിച്ചും അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിച്ചും അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുണ്യഭൂമിയിലേക്ക് പാകിസ്ഥാൻ നിയമവിരുദ്ധമായി അധിനിവേശം നടത്തുന്നതിനെതിരെ സിന്ധിലെ ജനങ്ങളോട് പ്രതിഷേധിക്കാൻ ആവശ്യപ്പെടുകയാണ് മുഹമ്മദ് ഷയാൻ അലി. പാകിസ്ഥാൻ നിയന്ത്രണത്തിൽ നിന്ന് സിന്ധ് തിരിച്ചുപിടിക്കാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണ്. അതിന് ഞങ്ങൾക്ക് ലോകത്ത് ഒരേ ഒരാളുടെ സഹായം മതി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ. ഞങ്ങളെ സിന്ധികൾ എന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ പാകിസ്ഥാനുമായി ബന്ധപ്പെടരുതെന്ന്, ഞങ്ങൾ സിന്ധികൾക്ക് ആ രാജ്യവുമായി യാതൊരു ബന്ധവുമില്ല. ഇന്ന് സിന്ധു ദേശത്തിന്റെ പ്രസ്ഥാനത്തിന് ഞങ്ങളുടെ അചഞ്ചലമായ പിന്തുണ ഞങ്ങൾ അഭിമാനത്തോടു കൂടി തന്നെ പ്രഖ്യാപിക്കുകയും സിന്ധിന്റെ സ്വാതന്ത്ര്യം പുനർസ്ഥാപിക്കാൻ സാധ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കാൻ തയ്യാറാണ് എന്നും ഷയാൻ അലി പറയുന്നു. പാക് അധികൃതരുടെ പീഡനങ്ങളെ തുടർന്നാണ് മുഹമ്മദ് ഷയാൻ അലി പാകിസ്ഥാൻ വിടുന്നത്. പിന്നീട് സനാതനധർമ്മം സ്വീകരിക്കുകയാണ് ചെയ്തതും. അതേസമയം ഇന്ത്യയുമായുള്ള സംഘർഷത്തിനിടയിൽ പ്രത്യേക സിന്ധു ദേശ് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വൻ പ്രതിഷേധം കനക്കുകയാണ്. സിന്ധികൾക്ക് പ്രത്യേക മാതൃഭൂമി സൃഷ്ടിക്കുക എന്ന ആവശ്യമാണ് സിന്ധു ദേശ് പ്രതിഷേധം കനക്കാൻ കാരണം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ അടിച്ചമർത്തൽ നയങ്ങളുടെ ഫലമായാണ് സിന്ധു ദേശ് സൃഷ്ടിക്കാനുള്ള ആവശ്യം ഉയർന്നു വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ സൈന്യം അതിക്രമങ്ങൾ നടത്തിയിരുന്ന സമയത്ത് സിന്ധ് രാജ്യത്തും പാകിസ്ഥാൻ സൈന്യം ആക്രമണാത്മക പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് സിന്ധിൽ ഒരു പ്രത്യേക രാജ്യം സൃഷ്ടിക്കണമെന്ന ആവശ്യം ഉയരുന്നത്. സിന്ധിലെ ജനങ്ങൾക്ക് ഉറുദു അറിയാമെങ്കിൽ മാത്രമേ സർക്കാർ ജോലി ലഭിക്കൂ. ഈ സംഭവങ്ങൾ സിന്ധികൾക്കിടയിൽ അന്യവൽക്കരണ വികാരം നിരന്തരം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാകിസ്ഥാനിൽ ഏറെ ആരാധകരുള്ള സോഷ്യൽ മീഡിയ താരമാണ് മുഹമ്മദ് ഷയാൻ അലി. പാക് അധികൃതരുടെ പീഡനങ്ങളെ തുടർന്നുകൊണ്ടായിരുന്നു മുഹമ്മദ് ഷയാൻ അലി രാജ്യം വിടുന്നത്. പിന്നീട് സനാതനധർമ്മം സ്വീകരിക്കുകയും ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് അധീന കാശ്മീർ ഇന്ത്യ തിരിച്ചു പിടിക്കണമെന്ന ആവശ്യത്തിൽ പോലും അദ്ദേഹം പ്രതികരണം അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ വിജയകരമായ ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് മുന്നോട്ട് പോയി പാകിസ്ഥാൻ പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു പിടിക്കേണ്ട സമയമാണ് അതിക്രമിച്ചിരിക്കുന്നതെന്നും അഖണ്ഡ ഭാരതം യാഥാർത്ഥ്യമാക്കണമെന്നും ഇവിടെ നിന്ന് പിന്നോട്ട് പോകരുതെന്നും അദ്ദേഹം പറയുകയും ചെയ്തിരിക്കുകയാണ്. അവർ ഇന്ത്യക്കും അമേരിക്കയ്ക്കുമെതിരെ തീവ്രവാദത്തെ പിന്തുണച്ചുവെന്നും അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ ഗാസ പോലെയായി തീരുമെന്നും ഇന്ത്യയുടെ 5 വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തുവെന്നാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്.
അങ്ങനെയാണോ ശരിക്കും നടന്നിട്ടുള്ളതെന്നും ഭായ് പോപ്പർ വിമാനങ്ങൾ എങ്ങനെയാണ് ഭായ് നശിപ്പിച്ചതെന്നും പാകിസ്ഥാൻ സൈന്യവും മാധ്യമങ്ങളും തങ്ങളെ തന്നെ കളിയാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്നായിരുന്നു അന്ന് അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കവേ പറഞ്ഞ കാര്യങ്ങൾ. News desk Karma News.